Idukki ആർക്കൊപ്പം നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ച ഒരു ജില്ലയാണ് idukki ജില്ല എന്ന് പറയുന്നത്. കേരള കോൺഗ്രസുകൾക്ക് കുറച്ച് കൂടുതൽ പ്രസക്തിയുള്ള ഒരു ജില്ല കൂടിയാണ് idukki ജില്ല. അർഹതയുള്ള കോൺഗ്രസ്സുകാരിൽ പലരും സീറ്റ് ആവശ്യപ്പെടുമ്പോഴും ഈ kerala congress joseph ഗ്രൂപ്പിന് വേണ്ടിയിട്ട് അവിടെ സീറ്റ് നൽകാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. BJPയും കുഴപ്പമില്ലാത്ത രീതിയിൽ അവരുടെ സാന്നിധ്യം ഉറപ്പിച്ചു വരുന്നുണ്ട്. ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുന്ന സമയത്ത് ഭരണവിരുദ്ധ വികാരങ്ങളോ കാര്യങ്ങളോ ഒന്നും idukki ജില്ലയിൽ ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഇടുക്കിയിൽ. നമസ്കാരം.
നമസ്കാരം.
വരുന്ന തെരഞ്ഞെടുപ്പിൽ idukki ആർക്കൊപ്പം നിൽക്കും?
Idukki ആർക്കൊപ്പം നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ എങ്കിൽ തന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ 2021 നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ച ഒരു ജില്ലയാണ് idukki ജില്ല എന്ന് പറയുന്നത്. Idukki ജില്ലയിൽ നിന്ന് roshy augustine മന്ത്രിയാണ്. അതോടൊപ്പം തന്നെ 5 സീറ്റുകളിൽ 4 സീറ്റും LDFന്റെ കൈവശമാണ് ഉള്ളത്. കൂടാതെ തന്നെ ഇപ്രാവശ്യം പക്ഷേ 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ഡീൻ കുര്യാക്കോസ് idukki പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടുകൂടി ലോക്സഭയിൽ എത്തുകയും ചെയ്തു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു പാറ്റേൺ ആയിരിക്കില്ല ഈ ത്രിതല പഞ്ചായത്തിലേക്ക് വരുന്ന ഇലക്ഷനിലും അതോടൊപ്പം തന്നെ നിയമസഭയിലേക്ക് വരുന്ന ഇലക്ഷനിലും കാണാൻ വേണ്ടി സാധിക്കുക. ഉടുമ്പൻചോലയിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മലയാള മനോരമ MM മണി പരാജയപ്പെടും എന്നുള്ള രീതിയിലുള്ള പ്രവചനങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷെ വളരെ ദയനീയമായ ഒരു പരാജയമാണ് കോൺഗ്രസിനെ കാത്തിരുന്നത്. എന്നാൽ വളരെ വലിയൊരു വിജയമാണ് MM മണി എന്ന മണിയാശാനെ കാത്തിരുന്നത് എന്നൊക്കെയുള്ള കാര്യം നമുക്കറിയാം. ഈ പ്രാവശ്യമെങ്കിലും മണിയാശാൻ ഒന്നും 2026 തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തുണ്ടാവത്തില്ല. പക്ഷേ ഈ പ്രാവശ്യത്തെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹമൊക്കെ വളരെ സജീവമായിട്ട് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. മൊത്തം 16 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളാണ് idukki ജില്ലയിലുള്ളത്. Idukki ജില്ലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ idukki ജില്ല മലയോര ജില്ല എന്നതിനൊക്കെ അപ്പുറത്ത് തോട്ടം തൊഴിലാളികൾ ഉള്ള ഒരു ജില്ല കൂടിയാണ്. ഈ തോട്ടം തൊഴിലാളികളിൽ ബഹുഭൂരിപക്ഷവും CPM-ലും CPI-യിലും പെട്ട ആളുകളാണ്. അവിടെയുള്ള ഈ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് തോട്ടം തൊഴിലാളികളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നും 10ഉം 350 രൂപ മാത്രം ദിവസവേതനത്തിന് പണിയെടുക്കുന്ന തൊഴിലാളികളുള്ള സ്ഥലമാണ് idukki എന്ന് പറയുന്നത്. ഇടുക്കിയിൽ ഒരുപാട് വലിയ പ്ലാന്റേഷൻസ് ഉണ്ട്, ടീ പ്ലാന്റേഷൻസ് ഒക്കെ ഉണ്ട്. ഈ പ്ലാന്റേഷൻസിലൊക്കെ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറെ ദയനീയമാണ്. ലയങ്ങളൊക്കെ ചോർന്നൊലിക്കുന്ന ലയങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് idukki എന്ന് പറയുന്നത്. പക്ഷേ എങ്കിലും ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രമിച്ചിട്ടുള്ള ഒരു ജില്ല കൂടിയാണ് ഈ idukki ജില്ല എന്ന് പറയുന്നത്. അപ്പോഴും കേരള കോൺഗ്രസ്സുകൾക്ക് കുറച്ച് കൂടുതൽ പ്രസക്തിയുള്ള ഒരു ജില്ല കൂടിയാണ് idukki ജില്ല. അവിടെ kerala congress m വളരെ സജീവമാണ്. ഇടുക്കിയിൽ നിന്നുള്ള MLA ആണ് roshy augustine. അദ്ദേഹം എമ്മിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമായിട്ടുള്ളത്. വ്യക്തിപരമായിട്ടും ഒരുപാട് വോട്ടുകൾ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരു വ്യക്തി തന്നെയാണ് roshy augustine എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. അതോടൊപ്പം തന്നെ CPIക്കും ശക്തമായ വേരോട്ടമുള്ള ഒരു സ്ഥലമാണ് idukki ജില്ല. CPM-നും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ശക്തിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കുറച്ച് കർക്കശ നിലപാടുകളുള്ള കുറെ CPM-ന്റെ സഖാക്കന്മാരുള്ള ഒരു ജില്ല കൂടിയാണ് ഈ idukki ജില്ല എന്ന് പറയുന്നത്.
idukki.
ഇപ്പൊ CK Varghese ആയിക്കോട്ടെ, MM മണി ആയിക്കൊള്ളട്ടെ, ഇവരുടെയൊക്കെ ചില നിലപാടുകൾ എപ്പോഴും പത്രമാധ്യമങ്ങളിലൊക്കെ വിവാദമായി മാറുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്തും CK വർഗീസുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ DCC പ്രസിഡന്റായിട്ടുള്ള cp mathew, അദ്ദേഹവും വിവാദങ്ങളിൽ ഒട്ടും പുറകോട്ടല്ല. വളരെ വൈകാരികമായിട്ട് പ്രതികരിക്കുന്ന അല്ലെങ്കിൽ വളരെ ധീരതയോടുകൂടി പ്രതികരിക്കുന്ന നേതാക്കന്മാരും സഖാക്കന്മാരും ഒക്കെയുള്ള ഒരു സ്ഥലമാണ് ഈ idukki എന്ന് പറയുന്നത്. അവിടെയാണ് കേരള കോൺഗ്രസുകളുടെയും ഏറ്റവും കൂടുതൽ ഫൈറ്റ് നടന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 4 സീറ്റുകൾ, ജില്ലാ പഞ്ചായത്തിലേക്കുള്ള 4 സീറ്റുകളിൽ kerala congress joseph വിഭാഗം വിജയിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. പക്ഷേ kerala congress എമ്മിന് ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. അന്ന് ആ സമയത്ത് ഇലക്ഷൻ സംബന്ധമായിട്ട്, കാരണം ജസ്റ്റ് UDF വിട്ടിട്ട് LDFലേക്ക് മാറുന്ന ഒരു സമയമായിരുന്നു kerala congress എമ്മിന്റെ. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് സീറ്റ് കുറഞ്ഞു പോയത് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈവശമാണ് idukki ജില്ലയുടെ ഭരണം എന്ന് പറയുന്നത്. മൊത്തം 16 സീറ്റുകളിൽ CPIക്ക് 4 സീറ്റ്, CPMന് 5 സീറ്റ്, kerala congress എമ്മിന് 1 സീറ്റ്, അങ്ങനെ 10 സീറ്റുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈവശം ഇരിക്കുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 2 സീറ്റും kerala congress joseph ഗ്രൂപ്പിന് 4 സീറ്റും, അങ്ങനെ മൊത്തം 6 സീറ്റാണ് UDFന്റെ പക്ഷത്തുള്ളത്. എന്നാൽ ഇത്തവണ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം മലയോര മേഖലകളിലൊക്കെ kerala congress എമ്മിനുണ്ടായിട്ടുള്ള ഒരു മേൽക്കൈ, അതായത് ഈ വനഭേദഗതി ബില്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ശ്രീ jose k mani യുടെ ഇടപെടലുകൾ, അതുപോലെ തന്നെ വന്യമൃഗ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, ഇതൊക്കെ ഈ പ്രാവശ്യത്തെ മലയോര കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും വോട്ടുകളെ സ്വാധീനിക്കും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ kerala congress joseph ഗ്രൂപ്പിന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുള്ള 4 സീറ്റുകൾ എന്നുള്ളത് വളരെ ചെറിയൊരു അംഗസംഖ്യയിലേക്ക് എത്താനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഫ്രാൻസിസ് ജോർജിനെ പോലെയൊക്കെയുള്ള നേതാക്കന്മാർ അവിടെ ഉണ്ട് എങ്കിൽ തന്നെയും അടിത്തട്ടിൽ പാർട്ടി എത്രത്തോളം ശക്തമാണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് എതിർവാദങ്ങളുണ്ട്. അത് കൂടാതെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് idukki ജില്ലയിൽ kerala congress joseph ഗ്രൂപ്പ് ഒരു സമരവും നടത്തിയിട്ടില്ല, അവിടുത്തെ ജനങ്ങളുടെ യാതൊരു വിഷയങ്ങളിലും ഇടപെട്ടിട്ടില്ല എന്നൊക്കെയുള്ളത് അവിടെ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമായിട്ട് നിലനിൽക്കുകയാണ്. kerala congress joseph ഗ്രൂപ്പിനോട് പ്രവർത്തകരുണ്ടായിരുന്നു എന്ന് ചോദിച്ചൊക്കെ പണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. എന്നാൽ കോൺഗ്രസ് അവിടെ എന്തോ ഒരു വലിയ സംഭവമാണ്, ശക്തിയാണ് ജോസഫ് ഗ്രൂപ്പ് എന്ന് കണ്ട ഒരുപാട് സീറ്റുകളൊക്കെ വാരിക്കൂരി കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ഗ്രൂപ്പുകളിലൊക്കെ ദയനീയമായ ഒരു പരാജയമായിരിക്കും ഇത്തവണ ഉണ്ടാവുക എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പലപ്പോഴും അർഹതയുള്ള കോൺഗ്രസ്സുകാരിൽ പലരും സീറ്റ് ആവശ്യപ്പെടുമ്പോഴും ഈ kerala congress joseph ഗ്രൂപ്പിന് വേണ്ടിയിട്ട് അവിടെ സീറ്റ് നൽകാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഡീൻ കുര്യാക്കോസിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് ഇനിയൊരു 5 ടൈമിലേക്കെങ്കിലും idukki യുടെ MP ആയിട്ട് മത്സരിച്ച് വിജയിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ PJ ജോസഫിന്റെ നാമമാത്രമായ വോട്ടുകളാണെങ്കിലും അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്ന ഒരു തീരുമാനം അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏതെങ്കിലും ഒരു പഞ്ചായത്തിലേക്ക് മത്സരിക്കണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാർഡിലേക്ക് മത്സരിക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ അടുത്ത് ആവശ്യമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് അദ്ദേഹം എത്രത്തോളം പരിഗണിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പിന്നെ CP മാത്യുവിനെ സംബന്ധിച്ച് അദ്ദേഹം DCC പ്രസിഡന്റൊക്കെയാണ്. പക്ഷെ എപ്പോഴാണ് തന്റെ കസേര ഇങ്ങനെ പോവുക എന്നൊക്കെയുള്ള ഒരു പേടി, ഒരു ഭയം അദ്ദേഹത്തിനുണ്ട്. അത് പല വേദികളിലും അദ്ദേഹം പരസ്യമായിട്ട് KPCC president ഇരിക്കുന്ന വേദിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു സംശയം അദ്ദേഹം ശക്തമായിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഇവിടെ സർവേ നടന്നു എന്ന് പറയുന്നു, idukki ജില്ലയുടെ പ്രവർത്തനങ്ങളൊക്കെ മോശമാണ് എന്ന് പറയുന്നു.
ഇത് ഞങ്ങളാരും ഒരു സർവേക്കാരൻ ഇവിടെ വരുന്നത് കണ്ടിട്ടില്ല, പിന്നെ ആരാണ് സർവേ, ഇവിടെ ഇരിക്കുന്ന ഈ ജനങ്ങളുടെ അംഗീകാരമാണ് എന്റെ സർവേ എന്ന് പറയുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു നീണ്ട ഡയലോഗൊക്കെ അടിച്ചായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ DCC പ്രസിഡന്റിനെ കാണാനില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെയുള്ള കുറെ കോൺഗ്രസ് പ്രവർത്തകര് പത്രസമ്മേളനം നടത്താൻ വേണ്ടി വരെ പോകുന്ന കാഴ്ച നമുക്ക് മുമ്പിലുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് BJPയും കുഴപ്പമില്ലാത്ത രീതിയിൽ അവരുടെ സാന്നിധ്യം ഉറപ്പിച്ചു വരുന്നുണ്ട്. അതുകൂടാതെ തമിഴ്നാടുമായിട്ട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു ജില്ലയാണ് idukki എന്നുള്ളത് കൊണ്ട് തന്നെ, തമിഴ് സംസാരിക്കുന്ന ഒരുപാട് ആളുകൾ idukki ജില്ലയിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ DMK എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവിടെ പ്രസക്തിയുണ്ട്. പക്ഷേ ഈ DMK എന്ന് പറയുന്നത് ഒരിക്കലും UDFന്റെയോ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒന്നും ഭാഗമായിട്ട് നിൽക്കുന്നതല്ല. അവിടെയുള്ള ചില പ്രാദേശിക കൂട്ടുകെട്ടുകൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. ഈ പ്രാദേശിക കൂട്ടുകെട്ടുകൾ ചില ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളൊക്കെ സ്വാധീനിച്ചേക്കാം. മറിച്ച് ബാക്കി പഞ്ചായത്തുകളിലേക്കൊക്കെ വരുന്ന സമയത്ത് അത് തികച്ചും പ്രാദേശിക കൂട്ടുകെട്ടുകളായിട്ട് മാത്രമേ തീരത്തുള്ളൂ. ഏതെങ്കിലും പഞ്ചായത്ത് മെമ്പർമാരൊക്കെ DMKയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ തന്നെ അത് ഒരുപക്ഷെ UDFന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടോ ഒക്കെ നിൽക്കും. കാരണം DMK ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഇന്ത്യ മുന്നണിക്കകത്ത് CPM ഉണ്ട്, DMK ഉണ്ട്, കോൺഗ്രസും ഉണ്ട്. അപ്പൊ അത് അവരവരുടെ സ്വയം തീരുമാനിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് DMK വിടാനായിട്ടുള്ള സാഹചര്യങ്ങളുള്ളൂ.
അപ്പൊ ആരോടെ തന്നെ കൂടെ
ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുന്ന സമയത്ത് ഭരണവിരുദ്ധ വികാരങ്ങളോ കാര്യങ്ങളോ ഒന്നും idukki ജില്ലയിൽ ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
idukki യിൽ.
പക്ഷേ തൊടുപുഴയിൽ ഒക്കെ PJ ജോസഫിന്റെ പാർട്ടിക്കകത്ത് തന്നെ ഉള്ള ചില അസ്വസ്ഥതകൾ, അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ PJ ജോസഫിന്റെ kerala congress joseph ഗ്രൂപ്പ് വിട്ട് പുറത്തേക്ക് പോവുകയും അദ്ദേഹം മക്കൾ രാഷ്ട്രീയത്തെയൊക്കെ ഭയങ്കര ശക്തമായിട്ട് എതിർത്തുകൊണ്ടിരുന്ന ആളാണ് PJ joseph. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടൊക്കെ മാറി. സ്വന്തം മകന്റെ കാര്യം വന്നതോടെ ആ നിലപാടൊക്കെ മാറി. അപ്പോ അദ്ദേഹത്തിന്റെ മകനെ ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് പാർട്ടിയുടെ സംസ്ഥാന ചെയർമാനായിട്ട് അവരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ അദ്ദേഹം നടത്തുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം വിജയിക്കും എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ.
അത് ചിലപ്പോ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ.
അല്ല, ഇതിനിടയിൽ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചേക്കുന്ന കാര്യം എന്ന് വെച്ചാൽ മോൻസ് ജോസഫിന്റെയും PC തോമസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഈ അപ്പു ജോസഫിന്റെ വരവിനെ എതിർക്കുന്ന ഒരു വളരെ വലിയ ഒരു വിഭാഗം ആളുകൾ കേരള കോൺഗ്രസിനകത്ത് എതിർപ്പുമായിട്ട് നിൽക്കുന്നുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFന്റെ പെർഫോമൻസ് മോശമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ LDFന്റെ വാതിലുകളിലൊന്ന് മുട്ടി നോക്കും. തുറക്കാത്ത പക്ഷം അവരൊരു പക്ഷേ BJPയുടെ വാതിലുകളിലൊക്കെ മുട്ടാനുള്ള സാധ്യതകളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയുന്നില്ല. നിലവിലത്തെ സാഹചര്യം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ സാധിക്കും kerala congress M വളരെ ശക്തമാണ്, CPM ശക്തമാണ്, CPI ശക്തമാണ്. ഇവരുടെ ഒരു ശക്തിയെ അതിജീവിക്കാൻ ശേഷിയുള്ള ഒരു വോട്ട് ബാങ്ക് കോൺഗ്രസിന്റെ കയ്യിലോ kerala congress ജോസഫിന്റെ കയ്യിലോ ഇല്ല എന്നുള്ളതാണ് സത്യം. മുസ്ലിം ലീഗൊക്കെ വളരെ നാമമാത്രമായിട്ട് മാത്രമാണ് ജില്ലയിലുള്ളത്. അവർക്ക് സീറ്റൊന്നും ഈ പ്രാവശ്യം UDF നൽകിയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു നേരിയ മുൻതൂക്കം idukki ജില്ലയിൽ ഉണ്ടാവുക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.